ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം നമുക്ക് ആദ്യം തന്നെ നമുക്ക് പറ്റിയൊരു വിഡ്ഢിത്തരം വിഡ്ഢിത്തരം കേട്ടാ. വിഡ്ഢികൾക്കല്ലേ വിഡ്ഢിത്തരം പറ്റുള്ളൂ. അപ്പോൾ സാധാരണ ഞാൻ അപ്പം ഇന്ന് പുട്ടും പഴാട്ടാ. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ വിഷയം വിഷയത്തിലേക്ക് വരാം. അപ്പോൾ സാധാരണ ഞാൻ ഇന്നത്തെ വീഡിയോ മറ്റന്നാളും ഇന്നലത്തെ വീഡിയോ നാളെ അങ്ങനെയാണ് ഇട്ട് പോരല്. ചിലപ്പോൾ പിന്നെ ഇല്ലാതെയാകുമ്പോൾ അന്നന്നേക്ക് എടുത്ത് അന്നന്ന് തന്നെ ഇടും. അപ്പോൾ പിന്നെ വലിയ റിസ്ക് അല്ലേ വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഒരു വീഡിയോ അങ്ങനെ പെൻഡിങ്ങിൽ വെക്കലാണ്. അപ്പോൾ ഒരബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ അതൊക്കെ ഡിലീറ്റായി പോയിട്ടാ. അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അപ്പം ഇന്ന് രണ്ട് ചോറിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പം എനിക്ക് സാമ്പാർ, ഒരു കയ്പ്പക്കപ്പേരി, പിന്നെ എനിക്കിന്ന് ഒരു ക്ഷേമനിധിയുടെ മീറ്റിംഗ് ഉണ്ട്, അതിന് പോകണം. അപ്പോഴേക്ക് ഒക്കെ ചടപട ചടവാച്ചിട്ട് നോക്കുക കേട്ടാ. അപ്പം വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഫോണിൽ ഞാൻ വോയിസൊക്കെ കൊടുത്ത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്തിട്ട് ഒന്ന് അപ്ലോഡാക്കാൻ നോക്കിയപ്പോൾ സ്പേസ് ഇല്ല, സേവ് ആക്കാനുള്ള സ്ഥലം ഇല്ല എന്ന് കണ്ടപ്പോൾ ഇങ്ങനെ കാണിച്ച്. അപ്പോൾ ഞാനിന്നാൽ പഴയ വീഡിയോ ഒക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ വെച്ചിട്ട് ഫോണിലാണെച്ചെങ്കിൽ ചാർജും ഇല്ല. അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഞാൻ ഇന്ന് ഇടണത് എന്നുള്ളതൊക്കെ അത്ര ധാരണ ഇല്ല കേട്ടാ. ഞാൻ ഇന്നത്തെ വീഡിയോ മാത്രം അവിടെ വെച്ചിട്ട് മറ്റുള്ളതൊക്കെ ഡിലീറ്റ് ഓപ്ഷൻ കൊടുത്തു. അപ്പോഴേക്ക് മോള് വിളിച്ചിട്ട് ഏട്ടൻ ഫോണേറ്റും വന്നു. എന്തോ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാളിപ്പോയി. ആ ശബ്ദം കൊടുത്ത വീഡിയോയിൽ വോയിസ് മാത്രമുണ്ട്, കംപ്ലീറ്റ് വീഡിയോ പോയി. വോയിസ് കൊടുക്കുക ഈ എഡിറ്റ് ചെയ്യണേക്കാട്ടി മുന്നേ പൂവച്ചങ്ങ ഇത്ര ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല കേട്ടാ. ഭയങ്കര വിഷമായി. അപ്പോൾ വീഡിയോ നമ്മളെ വീഡിയോ വലിയ റീച്ച് ഇല്ലെങ്കിലും അതിപ്പോൾ ഇപ്പോൾ പറ്റുമ്പോൾ ഡെയിലി ഇടാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ തോനെ ആളില്ലെങ്കിലും ഒരു പത്ത് പേരെങ്കിലും നമ്മളെ വീഡിയോ ഇട്ടാലൊക്കെ ഒന്ന് രാവിലെ കാണും കേട്ടാ. അപ്പോൾ ഫസ്റ്റ് കാണും നമ്മളെ വേഗി ചേച്ചി തന്നെയാവും. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമായിട്ടാ. പിന്നെ ഇനിയിപ്പോൾ വീഡിയോ ഇല്ലാതെ ഇടാതെ ഇരിക്കണ്ടല്ലോ പറ്റുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇന്നത്തെ വീഡിയോ തന്നെ അവിടെ എടുത്തിട്ട് പിന്നെ എഡിറ്റ് ചെയ്ത് സമയം കുറച്ച് വൈകിട്ടാ. നമ്മൾ സാധാരണ എടുക്കുന്ന നേരത്തൊന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടാ. അപ്പം അങ്ങനത്തെ ഒരു പൊട്ടത്തരം ഉണ്ടായി. വീണ്ടും വീണ്ടും ഇങ്ങനെ പൊട്ടത്തരം. അപ്പോൾ നമ്മളെ ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിയതാട്ടാ, അല്ലാതെ അറി അറിവില്ലാതെയല്ല. അറിവില്ലാതെയൊക്കെ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നിട്ട് നമുക്ക് എന്താ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുക, ഏതാ എന്താണെന്നൊന്നും അറിയാത്ത ഒരു സമയം കേട്ടാ ഫസ്റ്റിൽ. ഇപ്പോൾ ജൂൺ ശരിക്കും സത്യം പറഞ്ഞാൽ ഇപ്പം അഞ്ച് വർഷമായി ഞാൻ ഈ യൂട്യൂബായിട്ട് നടക്കൽ തുടങ്ങിയിട്ടാ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ കുട്ടുമോൻ ചത്ത്, കോഴി ചത്ത്. അപ്പം ഇന്ന് കുറേ സമാധി സമാധി ഉണ്ട് കേട്ടാ. ഒരസുഖം ഉണ്ടായിരുന്നില്ല. ഇന്നലത്തെ വീഡിയോയിൽ ചോറിനുണ്ട് ഈ പൂച്ചക്കുട്ടി. പെട്ടെന്നാണ്ട് അവശനാവുക കേട്ടാ. ഭയങ്കര വിഷമം. അതിൻ്റെ കുട്ടുമോൻ്റെ പോലത്തെ ഒരു പൂച്ചയായിരുന്നു. അപ്പം നമുക്ക് കയ്പ്പക്ക തോരൻ വെക്കണം, സാമ്പാർ, പപ്പടം, അച്ചാർ ഒക്കെയാണ് ഇട്ടെന്ന് ചോറിക്ക്, പൊതിച്ചോറിക്ക്. അപ്പം അരിയൊക്കെ പൊരിപ്പിച്ചിട്ടുള്ള കയ്പ്പയ്ക്കയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഒരു സവാളയും ഒരു പച്ചമുളകും ഒക്കെ അരി പൊരിഞ്ഞതിൻ്റെ ശേഷം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്പ്പയ്ക്ക ഇട്ടിട്ട് തീരെ ഒട്ടും വെള്ളം ചേർക്കില്ല കേട്ടാ. ആവിയിൽ വഴറ്റി വഴറ്റി എടുക്കുക. കുറച്ചധികം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. പിന്നെ ചിലർ പറയും കയ്പ്പക്കര കയ്പ്പൊരു രസമല്ലേന്ന്. ആ ഒരു രസമൊന്നുമില്ല കേട്ടാ. എല്ലാവർക്കും ഒന്നും ആ രസമൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒട്ടും കയ്പ്പക്ക കയ്പ്പില്ലാതെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ കഴിക്കട്ടാ. അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണിത്തെ സുർക്കയാട്ടാ. അപ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടാ. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരട്ടെ. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ മോളായിരുന്നിട്ടാ എഡിറ്റ് ചെയ്ത് തന്നിരുന്നൊക്കെ. പിന്നെ ഇന്നേറ്റൊക്കെ വഴക്കിട്ടാൽ പിന്നെ അന്നേക്ക് എഡിറ്റ് ചെയ്ത് തരില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്ത് തരില്ല. അങ്ങനെ ഞാൻ പിന്നാലെ നടക്കും, എഡിറ്റ് ചെയ്ത് അയ്യോ എഡിറ്റ് ചെയ്ത് അയ്യോ പറഞ്ഞിട്ടാ. പിന്നെ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഇടില്ല. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളായാലും വലിയവരായാലും ഒക്കെ പഠിച്ചിട്ടാട്ടാ യൂട്യൂബിലേക്ക് ഇറങ്ങണത്. എൻ്റെ ആ കാലത്തൊക്കെ രണ്ട് മൂന്ന് വർഷം നമ്മൾ വേസ്റ്റായി എന്ന് തന്നെ പറയാട്ടാ. ശരിക്കും രണ്ട് രണ്ട് രണ്ടര കൊല്ലമായിട്ടുള്ളൂ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നമ്മളൊരു തംബ്നെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യണ്. അപ്പോൾ ഇപ്പോൾ ഈ നൂറ്റമ്പത് സബ്സ്ക്രൈബുള്ള ആൾക്കാരും അത്യാവശ്യം എല്ലാവരുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും ലൈവ് ഇടാനും എല്ലാതും ചെയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല തംബ്നെയിലും ഒക്കെ. അപ്പോൾ എല്ലാവരും ഇതിലേക്ക് ഒക്കെ പഠിച്ചിട്ടാണ് ഇറങ്ങി വരുന്നത്. നമ്മളെ പോലെ ഒരു എ ബി സി ഡി നിശ്ചയമില്ലാതെ വന്നിട്ട് രണ്ട് മൂന്ന് വർഷം വെറുതെ വേസ്റ്റാക്കിയിട്ടാ. അന്നൊക്കെ ഞാൻ ഇപ്പം ഇന്നത്തെ പോലെ ഇപ്പൊക്കെ എല്ലതും അറിയാച്ചിങ്ങ ഞാൻ എന്നോ എവിടെയൊക്കെ എത്തിയിരുന്നു കേട്ടാ. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടാൽ ഒക്കെ നമുക്ക് അതിനുള്ളൊരു ഇതൊക്കെ കിട്ടും എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മളെ ഷോർട്സൊക്കെ നമ്മളെ റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറ് മില്യണൊക്കെ നമ്മളെ ഷോർട്സൊക്കെ കണ്ടിട്ടുണ്ട്. വീഡിയോ ആണ് ഒന്ന് റീച്ച് ആവാ ഉള്ളത് കേട്ടാ. അത് നമ്മളിനി നല്ല കണ്ടൻറ്റ് വീഡിയോ ഒക്കെ ആയിട്ട് വരും കേട്ടാ. അപ്പോൾ നമ്മളാ കുക്കിംഗ് വീഡിയോ ഒന്നും ആർക്കും വേണ്ട. അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം അല്ലേ. അപ്പോൾ.
ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയായിട്ടാണ് ചെയ്യുക. ഇപ്പം നമ്മൾ ആരും സഹായമില്ലാതെ എഡിറ്റ് ചെയ്യാനായാലും തംബ്നെയിൽസ് ഉണ്ടാക്കാനായാലും എല്ലതും ഒരു വിധമുള്ളതൊക്കെ ഇപ്പം നമ്മൾ പഠിച്ചു കൂട്ടാ. എന്താ പറയുക, അനുഭവം ഗുരു എന്ന് പറയില്ലേ. അപ്പോൾ ഓരോ ഓരോ വീഴ്ചയെന്നും ആണ് ഓരോ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയില്ലേ, അതേപോലെ ഓരോ നമ്മളെ വീഴ്ചകളും നമ്മളത് എനിക്കൊരു വാശിയായിരുന്നു കേട്ടാ, ഒന്ന് ഇതിൽ മുന്നോട്ട് പോകണം എന്നുള്ള. ഒരു വർഷമൊക്കെ വരെ വലിയ സപ്പോർട്ടൊക്കെ ആയിരുന്നു വീട്ടിൽ. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ മോണിറ്റൈസ് ഒന്നും ആയില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ എല്ലാവരും നമ്മളെ കൈ ഒഴിഞ്ഞിട്ടാ. പിന്നെ ഇതുവരെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കേട്ടാ. ഈ പോരാട്ടം ഒരു വീട്ടമ്മയുടെ ഒറ്റയ്ക്കുള്ള പോരാട്ടം തന്നെയായിരുന്നു. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എന്ത് നല്ലൊരു തംബ്നെയിൽ ഉണ്ടാക്കിയിട്ടിരുന്നില്ല. പിന്നെ മോനാണ് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പിന്നെ എനിക്ക് പറഞ്ഞു തന്നതും ഒക്കെ ആയിട്ട് ഇപ്പോൾ മോനൊക്കെ നല്ല സപ്പോർട്ട് തന്നെ കേട്ടാ. അപ്പം എന്തായാലും നമ്മളും വാങ്ങിക്കും ഡോളറൊക്കെ കേട്ടാ, ഇന്നല്ലെങ്കിൽ എന്നെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ ആ ഒരു നമ്മളെ പ്രയത്നാട്ടാ അഞ്ച് കൊല്ലം. അപ്പോൾ ക്ഷമരെ നെല്ലിപ്പടിക കണ്ടുള്ളാട്ടാ ഞാൻ. അത്രയും ക്ഷമിച്ച് സഹിച്ച് നിന്നതാണ് കേട്ടാ. പക്ഷേ നമ്മളെ ഈ വീട്ടിൽ നിന്നല്ലാതെ നമ്മളെ പുറത്തുനിന്നുള്ള ഒരാളൊന്നും നമ്മളെ ഒരു യൂട്യൂബ് ഈ തുടങ്ങി അങ്ങനെ കാശ് കിട്ടിയ അങ്ങനെയുള്ള ഒരു ഇതൊന്നും കമൻറ്റൊന്നും നമുക്ക് പുറത്തുനിന്ന് ഞാൻ കേൾക്കിച്ചിട്ടുണ്ടായില്ല കേട്ടാ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ.